സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓയൂർ തട്ടിക്കൊണ്ടുപോകൽ കേസിൻ്റെ പുറകെ തന്നെയാണ്. ഇനി എന്തൊക്കെ ഭീഷണി വന്നു കഴിഞ്ഞാലും ആരൊക്കെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാകും. ഞാൻ ഇന്ന് പരിശോധിച്ചപ്പോഴേ എനിക്ക് വരുന്ന തെറികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ആഭാസമായ തെറികൾ ഇതൊക്കെ വരുന്നത് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിൽ നിന്നാണ്. അതായത് ഒരു പഴയ ആൾക്കാരൊന്നുമല്ല തെറി പറയുന്നത്, പുതിയ പുതിയ അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടാണ് തെറി പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഫേക്ക് ഐഡിയിൽ നിന്നും വരുന്ന തെറികളാണ്. അതുമാത്രവുമല്ല, ഇവരുടെ ഏതോ ഒരു കണ്ണി ഇപ്പോഴും വെളിയിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിഷമമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പൊതുജനങ്ങൾക്കുള്ള ഒരുപാട് സംശയങ്ങളുണ്ട് ഈ കേസിൽ, ഒരുപാട് സംശയങ്ങളുണ്ട്. അത് ഇതുവരെ നീക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു കാര്യം തന്നെ ഞാൻ പറയുകയാണ്, ഈ തമിഴ്നാട്ടിലുള്ള ഫാം ഹൗസിനെ പറ്റിയിട്ട് ഒരാൾക്കും ഒരു വിവരം പോലുമില്ല. അതുമാത്രവുമല്ല, അവിടെ നിന്നും ഇവരുടെ കൂടെ ഒരു തമിഴ്നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇത്രയും വലിയൊരു കേസാണ് നടന്നിരിക്കുന്നത്. അതായത് വളരെയധികം പ്രമാദമായൊരു കേസ് തന്നെയാണ്. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുക, അതിനെ തടങ്കിൽ വെക്കുക, 6 വയസ്സായ ഒരു കുട്ടിയെ അതിന് ഉറക്ക ഗുളിക കൊടുത്ത് അതിനെ ഉറങ്ങാൻ വിടുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ക്രൂരതയുടെ അങ്ങേയറ്റമുള്ള ഒരു സംഭവമാണ്. ഇത്രയും ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത പ്രതികളുടെ കൂടെ ഒരാൾ ഉണ്ടായിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ വിട്ടത് വളരെയധികം പിന്നെ എന്താ പറയേണ്ടത്, ഇതാ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഈ പ്രതികളെ അന്നു മുതൽ ന്യായീകരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്, പുച്ഛം മാത്രം. അതായത് വിദ്യാഭ്യാസമുണ്ട്, യൂട്യൂബറാണ്, കടം കൊണ്ടാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇവരെ കിടന്ന് വെളുപ്പിക്കുന്ന ചില ടീമുകളില്ലേ, അവരോട് പുച്ഛം മാത്രമാണ്, പുച്ഛം. ഒരു ചെറിയൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് അതിൻ്റെ അമ്മയിൽ നിന്നും 21 മണിക്കൂർ ആ കുട്ടി അനുഭവിച്ച മനോവേദന എന്തൊക്കെയായിരിക്കും? അതായത് അത് എത്രമാത്രം പേടിച്ചിട്ടുണ്ടാകും അതിൻ്റെ അമ്മയെ കാണാതെ, ഇല്ലെങ്കിൽ അതിനെ ഈ ഉറക്കാൻ വേണ്ടിയിട്ട് ഉറക്ക ഗുളിക കൊടുത്തു എന്നാണ് പറയുന്നത്. അത്രത്തോളം ക്രൂരകൃത്യം ചെയ്ത ഈ പ്രതികളെ ന്യായീകരിക്കാനും അതുപോലെ തന്നെ ഇവരുടെ ജനമധ്യത്തിലേക്ക് ഇവരെ ഒരു കൈവിലങ്ങ് പോലും ഇല്ലാതെ ഇവരെ കൊണ്ടുവന്നിട്ട് ഉദാ ഇങ്ങനെ പിന്നെ മറ്റേ ഇവിടെ വന്ന പോലെ ഒരു പാർക്കിൽ വന്നതുപോലെ അനിതാകുമാരി മുന്നിൽ നടക്കുന്നത്, പുറകിൽ കുറേ ആൾക്കാർ നടക്കുന്നത്, അവരിങ്ങനെ കുശലെല്ലാം പറഞ്ഞ് ചൊട്ടിക്കളിച്ച് ഇങ്ങനെ അങ്ങ് പോകുന്ന നടന്ന്. ആലോചിച്ച് നോക്കണം, എന്തിന് ഈ മൂന്നെണ്ണത്തിനെയും വിലങ്ങ് വെച്ചിട്ട് കൊണ്ടുവരണം. അതുപോലെ മുഖം ജനങ്ങൾ കാണണം, ഇതിറ്റങ്ങളെ മുഖം ജനങ്ങൾ കാണണം. ഇതാകെ പത്മകുമാറിൻ്റെ മുഖം മാത്രം എല്ലാവരും കാണുന്നത്. എന്താ ഈ സ്ത്രീകളെ മുഖം? ഈ സ്ത്രീകളാണ് ക്രൂരന്മാർ. അതായത് അമ്മയാണെന്ന് പറയുന്ന ഈ അനിതാകുമാരി എന്ന് പറയുന്ന നികൃഷ്ട ജീവി, ഈ ജീവിയുടെ മുഖമെന്താ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ഇതായി പോവോ? കാരണം എല്ലാ കൊച്ചുങ്ങൾക്കും എല്ലാ സ്ഥലത്തും ഇവരുടെ മുഖം പ്രദർശിപ്പിക്കണം. ഇതാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന കേസിലെ പ്രതികൾ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കാണിക്കണം. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാളെ ആരാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവരാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയണം.
ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തിനാണ് ഇവരുടെ മുഖം മറക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ന്യായീകരണ തൊഴിലാളികൾ വേറെയും. അത് ആ പെണ്ണിൻ്റെ തൊലി വെളുപ്പ് കണ്ടിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പെണ്ണ് നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് വിദേശത്തേക്കും, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ വിളിച്ച് നല്ല രീതിയിൽ സെക്സ് ചാറ്റ് നടത്തിയിട്ടൊക്കെ ഇഷ്ടംപോലെ പൈസ യൂട്യൂബിൻ്റെ മണി എന്ന പേരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വരുന്ന മണിയാണ്, 5-6 ലക്ഷം റുപ്യ വരാറുണ്ട്. രാത്രി മുഴുവൻ ഇതല്ലേ പണി. അതായത് അമ്മയും മകളും മാറി മാറി ഇരുന്നിട്ട് സെക്സ് ചാറ്റ് ചെയ്യലും നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുക്കലും. അതുപോലെ തന്നെ അവിടെ ഞാൻ പറഞ്ഞല്ലോ, ആ വീട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൃഗതുല്യമായിട്ടാണ് ഇവരൊക്കെ താമസിച്ചിരുന്നത്. അതായത് ആ വീട്ടിലൊരു അച്ഛൻ മകൾ, അമ്മ അച്ഛൻ മകൾ എന്നിങ്ങനെയുള്ള ഒരു സെൻറ്റിമെൻസും ഇല്ല. കൃത്യമായിട്ട് മൃഗങ്ങൾ എങ്ങനെയാണ് അതുപോലെയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാലാമൻ എന്നൊരു വാക്കും കൂടി എല്ലാവരും പറയുന്നുണ്ട്. ആ കുട്ടി ശരിക്കും പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ ബ്രദർ നല്ല രീതിയിൽ പറയുന്നുണ്ട്, മൂന്നാണുങ്ങളുണ്ട് ഒരു സ്ത്രീയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ കഥ ശരിക്കും പറഞ്ഞാൽ ആ ചെറുക്കൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിൻ്റെ ഗതി എന്താവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളുടെ മൊഴി എപ്പോഴും കോടതി നല്ല രീതിയിൽ വിശ്വസിക്കും എന്നുള്ളതാണ്. കാരണം ഒരിക്കലും പിന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഇനി ഏതായാലും ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം ഏകദേശം പുറകോട്ട് പോയതുപോലെയാണ്. കാരണം അവർക്കതാണല്ലോ, അവർക്ക് വേറൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു കേസിൻ്റെ പുറകെ പോകും. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഇതെന്ന് പറയുന്നത് ഒരു വലിയ ടീമിൻ്റെ പുറകിലുണ്ട്. അതായത് കേരളത്തിൽ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ടീം, അതിൻ്റെ ഒരു ചെറിയ കണ്ണിയെ മാത്രമാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവർ പിടികൊടുത്തതാകാനും ചാൻസ് ഉണ്ട്. അതായത് ഈ ഒരു കേസ് ഇനി കൂടുതൽ അങ്ങോട്ട് എവിടെയെങ്കിലും പോകണ്ട എന്ന് കരുതിയിട്ട് ഇവർ പിടികൊടുത്തതാകാം. അതുപോലെ തന്നെ ഒരു ബേക്കറിയും ഒരു കേബിളും നടത്തിയിട്ട് ഒരുത്തൻ 5 കോടി രൂപ കടം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. അതായത് ഒരു ബേക്കറി നടത്തി കഴിഞ്ഞാൽ ഏകദേശം വരുന്നത് ഒരു 10 20 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഒരു കേബിൾ TV നടത്തി കഴിഞ്ഞാൽ ഒരു 50 ലക്ഷം കൂട്ടാ, 1 കോടി കട ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്നാലും ഈ 5 കോടി കടം എങ്ങനെയാ വന്നു? ഇവനെന്താ സിനിമാ നിർമ്മാണത്തിന് പോയിട്ടുണ്ടാ? ഇവൻ എവിടെയെങ്കിലും പോയിട്ട് 5 കോടി രൂപക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ടുണ്ടാ? ഇവൻ എങ്ങനെ 5 കോടി രൂപ കടം വന്നു? അതുപോലെ തന്നെ ഇവൻ എവിടുന്നാണ് പണം, ഇവൻ എവിടെയാണ് ചെലവാക്കിയത് എന്നൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും മിണ്ടുന്നുണ്ടാ? അതായത് ഇവൻ പറയുന്നത് ഇങ്ങനെ അങ്ങ് ഈ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങിയിട്ട് 10 ലക്ഷം രൂപക്ക് വേണ്ടിയിട്ടാണ്. അതൊന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ഇവൻ്റെ 5 കോടി കടം തന്നെ ഒരു ഫേക്കായിരിക്കാം. അതായത് കടം ബാങ്കിലുണ്ടാകും, പക്ഷേ അതൊരു ഫേക്കായിരിക്കാം. അതുപോലെ തന്നെ ഇവൻ്റെ ഫാം ഹൗസ് വിറ്റുകൂടെ എന്നെല്ലാവരും പറയുന്നുണ്ട്. വിൽക്കാൻ കഴിയാത്തത്ര ദുരൂഹത ആ ഫാം ഹൗസിലുണ്ടെങ്കിലോ? അതായത് ആ ഫാം ഹൗസ് മറ്റൊരാൾ എടുത്തിട്ട് നാളെ ഒരു കൺസ്ട്രക്ഷൻ അവിടെ ആരംഭിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെടുത്തു കഴിഞ്ഞാൽ താൻ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് അത് വിൽക്കാത്തതെങ്കിലോ? അങ്ങനെയും ചിന്തിച്ചുകൂടെ?
അതുപോലെ തന്നെ ഈ അനിതാകുമാരിക്ക് ഒരു കാമുകനുണ്ട് എന്നാണ് എൻ്റെ കൃത്യമായ സംശയം. കാരണം അനിതാകുമാരിയുടെ സ്വഭാവം ശരിയല്ല. കാരണം പലതരത്തിലും അനിതാകുമാരി എന്ന് പറഞ്ഞ ഒരു ക്രിമിനൽ തന്നെയാണ്. അപ്പം അനിതാകുമാരിക്ക് ആരോ ഉണ്ട്. ഇന്ന് ഞാൻ ഒരു സുഹൃത്തിൻ്റെ ഒരു വ്ളോഗിൽ കണ്ടു, നമ്മുടെ അനൂപ് ആക്ഷൻ വ്ളോഗിൻ്റെ, അതായത് അനിതാകുമാരിയും അതുപോലെ തന്നെ ഈ അനുപമ എന്ന് പറയുന്ന പെൺകുട്ടിയും ആരോടോ ടാറ്റ പറയുന്നുണ്ട്. ആരോടാണ് ആ ടാറ്റ പറഞ്ഞത്? അപ്പോൾ അവിടെ ആ ഒരു സന്ദർഭത്തിൽ ഇവരുടെ കൂടെയുള്ള നാലാമൻ ആ തെളിവെടുപ്പിൻ്റെ അവിടെ ഉണ്ട്. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ ഇത്രയും ജനങ്ങളുണ്ടാകുമ്പോൾ ആ ആൾക്കൂട്ടത്തിൽ ഏതോ ഒരുവൻ, ഇവരെ നല്ല രീതിയിൽ അറിയുന്ന ഒരാൾ, അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ അതേപോലെയുള്ളൊരു കഥയാണ് ചിലപ്പോൾ വരാൻ പോവുക. കാരണം ഇവരെ അറിയുന്ന ഒരു വ്യക്തി ആ ആൾക്കൂട്ടത്തിൽ എവിടെയോ ഉണ്ട്. അദ്ദേഹത്തോടാണ് ഈ തള്ളയും മകളും ടാറ്റ പറഞ്ഞിരിക്കുന്നത്. ശരിക്കത് ഭയങ്കര പോയിന്റാണത്. നമ്മുടെ പിന്നെ അതായത് ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പോയിന്റുകൾ കണ്ടുപിടിക്കും. ഒരു പക്ഷേ അതായത് നമ്മൾ ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ കാണുന്നതല്ലേ, അപ്പം നമുക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കേസ് കോടതിയിലെത്തിക്കഴിഞ്ഞാൽ ആ വക്കീലന്മാരൊക്കെ ചുറുചുറുക്ക് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവർക്ക് ആരുമില്ല പുറത്ത് സഹായിക്കാനെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഓടിട്ട വീട് ആരുടേതായിരിക്കും? കുട്ടി പറയുന്ന ഓടിട്ട വീട് ആരുടേതായിരിക്കാം? അതുപോലെ ഇവർക്ക് സഹായിക്കാൻ ആളില്ലെങ്കിൽ ഇവർക്ക് ആരാണ് ഈ സംഭവത്തിലാക്കി കൊടുക്കുന്നത്? ഇവിടെ നിയമസഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആരാണ്? അവർ വെറുതെ വന്നിട്ട് കേസ് വാദിക്കൂലല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു വലിയ ശൃംഖല തന്നെയാണ്. ഇതിൻ്റെ ചുവട് പിടിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വലിയൊരു കുറ്റകൃത്യം തെളിയിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഇവിടെയുള്ള ഇവർക്കൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരൊക്കെ ഫാനായിപ്പോയി, എല്ലാവരും ഇവിടെ അനുപമ ഫാനായിപ്പോയി അവിടുന്ന്. മനസ്സിലായ? അതാണ്. അതുകൊണ്ട് ഇതിന് വേറെ ഏതെങ്കിലും ടീം വന്നിട്ട് നോക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വെച്ച് നിർത്തിയിട്ടില്ല, അടുത്ത ദിവസം വരുന്നുണ്ട് വെടിപൊട്ടുന്ന കഥയുമായിട്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.